Hi my dears, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടും റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, എൻ്റെ ഹോം ടൂർ ആണ് കാണിക്കാൻ പോണത്. അപ്പോൾ അധികം ഞാൻ സംസാരിക്കുന്നില്ല, നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ വീടിന്റെ പേര് ശിവം. എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ഭയങ്കര ശിവഭക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ശിവം എന്നുള്ള പേര് എൻ്റെ വീട്ടിന് ഇട്ടിട്ടുള്ളത്. നമുക്ക് രണ്ട് ഗേറ്റ് ആണുള്ളത് കേട്ടോ. ഒന്ന് ഈ ഗേറ്റ് ചെറിയ ഗേറ്റ് ആണ്, പിന്നെ ഒന്ന് കാറൊക്കെ കയറ്റാനുള്ള വലിയ ഗേറ്റ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. പുറത്തുനിന്ന് അല്ലാണ്ട് നമ്മളിപ്പോ പ്ലാന്റ് ഒന്നും അധികം സെറ്റ് ചെയ്തിട്ടില്ല. ഇത് ഇതൊക്കെ തന്നെയാണ്, ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്തതാണ്, ഞാനും ഏട്ടനും. പിന്നെ ഇതൊക്കെ അമ്മേന്റെയാണ് ചട്ടിയിലുള്ളത്. നമുക്കധികം പുറത്ത് അങ്ങനെ ഒന്നും കാണാനില്ല, മതില്, ചരല്, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ. അപ്പൊ നമ്മൾ വേഗം ഉള്ളിലോട്ട് പോകാം അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് കുഞ്ഞി സിറ്റ് ഔട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മള് നമ്മുടെ മറ്റേ പഴയ ഓടില്ലേ, അതാണ് നമ്മള് ഇവിടെയും ഇതിന്റെ മേളിലും അതിന്റെ മേളിലും കൊടുത്തിട്ടുള്ളത്. അടിയിൽ നമ്മളിങ്ങനെ ഒരു സീലിംഗ് കൊടുത്തിട്ടുണ്ട്, രണ്ട് തൂണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ടിലുള്ളത് രണ്ട് ചെയറാണ്. ഇത് ഞങ്ങൾ ഹൗസ് വാമിങ്ങിന്റെ തലേ ദിവസം പോയി വാങ്ങിയൊരു ചെയറാണ്. ഇത് അമ്മയ്ക്ക് അമ്മയുടെ ഹോസ്പിറ്റലിൽ നിന്ന് വർക്ക് ചെയ്യുന്നവര് ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പൊ നമുക്ക് വേഗം ഇനി ഉള്ളിലോട്ട് പോകാം. ഞാൻ ഈ വാതിൽ തുറക്കാത്തത് ഇവിടെ ഒരാൾ കിടപ്പുണ്ട്, അതുകൊണ്ടാണ് ഈ വാതിൽ തുറക്കാത്തത്. അപ്പൊ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. നമ്മുടെ ടി വി യൂണിറ്റ് വരുന്നത് ഇവിടെയാണ്. എല്ലാം ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് ചെയ്തിട്ടുള്ളത് ഇന്റീരിയർ വർക്ക്സ് ഒന്നും നമ്മൾ അധികം കൊടുത്തിട്ടില്ല, കാരണം ഭയങ്കര സിമ്പിൾ ആയിട്ട് മതി എന്നായിരുന്നു ഞങ്ങളുടെ പ്ലാനിങ്. പിന്നെ ഇവിടെ ഇതാ നമ്മുടെ സോഫ. ഇതെന്റെ ഫേവറേറ്റ് കളറായിട്ടുള്ള എന്റെ ഗ്രീൻ കളറിൽ ഞാൻ കസ്റ്റമൈസ് ചെയ്ത് എടുപ്പിച്ചാണ്. ഇതും നമ്മുടെ കുഷനും ഇത് നമ്മളൊരു ബാഗിൻ്റെ ആയിട്ട് സെറ്റ് ചെയ്തതാണ്. പിന്നെ ഇതൊക്കെ ഉള്ളതൊക്കെ പിന്നെ എനിക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. എൻ്റെ ഫ്രണ്ട് ശരണ്യ അവള് തന്നതാണ്. പിന്നെ ഇതെന്റെ ഇതാ കണ്ടോ അവാർഡ്സ്. അത് ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെതും ഇവിടെ അച്ഛൻ്റെ ഏട്ടൻ്റെ ഒക്കെയാണ്. പിന്നെ നമുക്കിവിടെ ഒരു ഫാമിലി ഫോട്ടോ വരുന്നുണ്ട്. ഇതെന്റെ വലിയൊരു ഡ്രീം ആയിരുന്നു കേട്ടോ. ഒരു നമുക്ക് സ്വന്തമായിട്ട് വീടുണ്ടാകുമ്പോ ഒരു വലിയ ഫാമിലി ഫോട്ടോ, ഇതിനെക്കാട്ടും വലുത് വെക്കണം എന്നായിരുന്നു. പക്ഷെ തലേ ദിവസമൊക്കെ എടുത്തത് വെക്കേണ്ടി വന്നതാണ്. അതുകൊണ്ട് ഈ ഇതിങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ ഇവിടെ നല്ലൊരു ഭയങ്കര എസ്തെറ്റിക് ലുക്കുള്ള ഒരു ക്ലോക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് എന്റെ ആഗ്രഹമായിരുന്നു, സ്വന്തമായിട്ട് വീടുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒരു ക്ലോക്ക് വെക്കണമെന്ന്. പിന്നെ നമ്മൾ പാർട്ടീഷൻ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും തമ്മിൽ പാർട്ടീഷൻ ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുക്കണം എന്നായിരുന്നു. പിന്നെ വിചാരിച്ചു അങ്ങനെ ഒരു പാർട്ടീഷൻ കൊടുത്താൽ ചിലപ്പോൾ സ്പേസ് കുറച്ച് കുറഞ്ഞു വരുന്നു, അതുകൊണ്ട് ഞാൻ ഞങ്ങൾ കൊടുത്തില്ല. പിന്നെ ടി വി അവിടെ ആയതുകൊണ്ട് ഇരുന്ന് കൊണ്ട് നമുക്ക് കഴിച്ചുകൊണ്ട് നമുക്ക് ടി വി കാണാലോ എന്നുള്ള രീതിയിൽ നമ്മൾ അത് ചെയ്തില്ല. പിന്നെ ഇവിടെ നമ്മൾ ഒരു ഫോർ സീറ്റർ ഡൈനിങ് ടേബിൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പൂജാ റൂം സെപ്പറേറ്റ് ആയിട്ടില്ല. സോ നമ്മളിങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്ത് നമ്മുടെ ദൈവങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. മറ്റെന്താ ഉം, എന്തൊരു സാധനം, ഈ ഒരു പേര് എനിക്ക് ഓർമ്മയില്ല. പിന്നെ നമ്മുടെ വാഷ് ബേസിൻ ഏരിയ ഇതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏരിയ ആണ്. കാരണം ഇങ്ങനൊരു ഓ, ഇതിനെന്തോ പറയും, എന്തോ ഒരു പേര്, വുഡന്റെ എന്തോ ഒരു സംതിങ്, I don't know, builder വിളിച്ച് നോക്കി തരും. പിന്നെ ആ, ഈ ലൈറ്റ് വന്നപ്പോ ഇത് നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ വാഷ് ബേസിൻ ഇതൊക്കെ ഞാൻ സെലക്ട് ചെയ്തതാണ് കളറ്. ഞാനൊരു ഗ്രീനിഷിനോട് കുറച്ച് അടുപ്പമുള്ള ഒരാളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ രണ്ട് പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ സ്റ്റോറേജ് സ്പേസ്, ബ്രൂണോയ്ക്കുള്ള ഫുഡ്, അവന്റെ പാത്രങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങോട്ടാ പോണ്ടത്? കിച്ചണിലോട്ട് പോകല്ലേ? അപ്പൊ നമുക്ക് കിച്ചണിലോട്ട് പോകാം. കിച്ചൺ ഒരു ചെറിയ കിച്ചണാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ. ചെറിയ കിച്ചണാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മള് വീടുണ്ടാക്കുമ്പോ വീട്ടില് കിച്ചൺ ചെറുതാവണം എന്നിങ്ങനെ ഇങ്ങനെ ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, വാസ്തുപ്രകാരം അങ്ങനെ എന്തോ എനിക്കറിയില്ല, അടിയിൽ കമന്റ്സ് വരും, എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് നമ്മള് കിച്ചണ് വളരെ ലളിതമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ നമ്മുടെ സ്റ്റൗ ഉണ്ട്. അങ്ങനെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്റെ ഫ്രണ്ട് തന്നെ ഉണ്ട് സാര, അവിടെ എന്റെ ഫ്രണ്ട് തന്നെ അങ്ങോട്ട് കാണിക്കാതിരിക്കുന്നതായിരിക്കും നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് എന്റെ നട്ട തന്നത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് ഇതും ഇതും തന്നിട്ടുള്ളത്, സാനി നത്തിങ്. പിന്നെ ഇത് നമ്മളൊരു ഡബിൾ ഡോറ് ഫ്രിഡ്ജ് ഇപ്പോ വാങ്ങിച്ചതാണ്. ഞാൻ മറ്റേതായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, വലിയത്. പക്ഷേ അത് വെക്കാനുള്ള സ്പേസ് ഇവിടെ ഇല്ല. സോ നമ്മൾ ഇതാക്കി. ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ കിച്ചണിലെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഫസ്റ്റ് റൂമിലോട്ട് പോകാം. അപ്പോ നമ്മുടെ കിച്ചണിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഫസ്റ്റ് റൂം വരുന്നത്. ആ, ഇതാ ഇതാണ് നമ്മുടെ താഴത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഇവിടെ അമ്മയും ചേച്ചി പിന്നെ നമ്മളെ ഗസ്റ്റ് റൂം ഗസ്റ്റുകളൊക്കെ വരുമ്പോ അവരൊക്കെ കിടക്കും. ഇവിടെ നമ്മള് ഒരു വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. രണ്ട് രണ്ട് പാളികളുള്ള കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ പഴയ വീട്ടിൽ തന്നെയാണ്. ഇത് വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു രണ്ടു മൂന്ന് വർഷമായിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഒഴിവാക്കാതെ. നല്ല സ്പേസ് ഉണ്ട്. കാരണം എന്റെ ഡ്രസ്സുകളൊക്കെ വെക്കാൻ സീരിയൽ തീം അതും ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോ നമ്മള് ഈ സംഭവം തന്നെ ഇത് മാറ്റിയിട്ട് ഇവിടെ ചെയ്യാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇവിടെ ഇവിടെയും ഇതാണ് ഫ്രണ്ടിലേക്കുള്ള വ്യൂ ട്ടോ. ഫ്രണ്ടിൽ നിന്നുള്ള നോക്കുമ്പോഴുള്ള ആ ഫ്രണ്ട് ഫസ്റ്റ് ജനാലയിലെ റൂമാണിത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാത്റൂം ഞാൻ കാണിക്കുന്നില്ല. നമ്മള് എല്ലാ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് അടുത്ത റൂമിലേക്ക് പോവാം. അടുത്ത റൂമിലായിരിക്കും രസം. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. ഇതിൻ്റെ ഉള്ളില് ഒരു ലോകമാണ് ഗൈസ്. അച്ഛനോടൊന്ന് പത്രം വായിക്കുന്നുണ്ട്. അതെന്താ വെച്ചാല് നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയ ഇതെല്ലാം നമുക്ക് വെക്കാൻ വേറൊരു സ്പേസ് ഇല്ല. അപ്പൊ അച്ഛന്റെ സിംഗിൾ കട്ടിലാണ്. അപ്പൊ ഇവിടെയാണ് കുറച്ച് സ്പേസ് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ എല്ലാതും ഇവിടെ കൊണ്ടുവന്ന് കണ്ടോ, ഇതെല്ലാം ഗിഫ്റ്റ് കിട്ടിയതാണ്, ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും നമ്മുടെ പഴയ അലമാരയാണ് വീട്ടിലുള്ള. പഴയതല്ല, പുതിയതാണ്. എനിക്ക് തോന്നുന്നു ഒരു രണ്ടു വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഇവിടെയും അച്ഛൻ ഇനി ഇവിടെ ഒരു ഉം ഒരു ടേബിള് വരാനുണ്ട് അച്ഛൻ എഴുതാനൊക്കെ. അപ്പോ അതൊക്കെ ഇനി ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട്. ആ അപ്പൊ ഈ വാൾഡ്രോബ്സിന്റെ കാര്യം നമ്മൾ നോക്കണുണ്ട് പുതിയത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇവിടെ നമുക്ക് ഇതേപോലെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ വിശേഷം. അപ്പൊ നമുക്കിനി മേളിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് മേളിലോട്ട് പോവാം. താഴത്ത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോ ഇതാണ് നമ്മുടെ സ്റ്റെയർ കേസ് വരുന്നത്. ഇവിടെ ഞാനൊരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ അധികം ഗ്ലാസ് ഒരുപാട് സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം താഴത്ത് തന്നെ നമുക്ക് ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ഡിസൈനറിന്റെ അടുത്തും ബിൽഡറിന്റെ അടുത്തൊക്കെ പറഞ്ഞത് എന്താ വെച്ചാൽ നമുക്ക് രാവിലെ ഒരിക്കലും ലൈറ്റ് ഇടേണ്ടി വരരുത് വെളിച്ചത്തിന് വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ മേളില് ഒരു റൗണ്ടില് നമ്മള് ഗ്ലാസ് വെച്ചിട്ടുണ്ട്, പർഗോള. പിന്നെ അതുപോലെ അതും കാണിച്ചില്ലേ, കണ്ടോ, ഒക്കെ ഗ്ലാസ് ആണ്. അധികം ഈ വീട്ടിൽ ഗ്ലാസ് ആണ് ഗൈസ്. പിന്നെ സ്റ്റെപ്പ് ഇത് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്, എനിക്ക് ഇങ്ങനെ തന്നെ വേണമെന്ന്, വുഡില് ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ് തന്നെ വേണം എന്നുള്ളത് ഡിസൈനൊക്കെ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മള് ഇവിടെ സെയിം പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി മേളിലാണ് എന്റെയും എന്റെ ബെഡ്റൂമും ബ്രദറിന്റെ ബെഡ്റൂമും മേളിലാണ്. പിന്നെ ഒരു ചെറിയ ബാൽക്കണിയും കൂടി ഉണ്ട്. നമുക്ക് പോവാം.